അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിൽ ജാമ്യയിൽ വെച്ചുകൊണ്ട് സമസ്ത അധ്യക്ഷൻ പറഞ്ഞതുപോലെ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ ഉലമ ഉമറ സാധാരണക്കാരുടെ കെട്ടുറപ്പിനെയും ബന്ധത്തെയും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആ നിർദ്ദേശം തീർച്ചയായും പാലിച്ചേ പറ്റൂ. കാരണം സോഷ്യൽ മീഡിയയിൽ അതിനുവേണ്ടി ദുരുപയോഗപ്പെടുത്തപ്പെടുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയേണ്ട കാര്യം താഴെ തട്ടുന്നവർ പറയുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ ഛിദ്രത വളരുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദന്മാർ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. അവരുടെ പൂർവീകർക്ക് വലിയ സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനം അവർക്കുമുണ്ടാകും. ചിലർക്ക് ചോദിക്കുന്നത് പൂർവികർ മഹാന്മായതുകൊണ്ട് പിൽക്കാലമുള്ളവർ മഹാനാകുമോ എന്നാണ്. നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരുടെ പിതാക്കളുടെ പാരമ്പര്യമുള്ള ആളുകൾക്ക് ആ പാരമ്പര്യം തന്നെ വകവെച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വേണ്ടാത്ത ചർച്ചകളുണ്ടാക്കി സമൂഹത്തെ അപഹസിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദന്മാരെ ആക്ഷേപിക്കുന്ന കൂട്ടത്തിൽ പലരും ഇപ്പോ വാട്സപ്പിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വിഷയം എന്നെ കുറിച്ച് പോലും ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു. വിശ്വാസമില്ലാതെ അന്യമതാചാരം സ്വീകരിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന വാചകം ഞാൻ ആ പ്രസംഗിച്ചതിലോ പറഞ്ഞതിലോ എവിടെയും കാണാൻ സാധ്യമല്ല. വിശ്വാസത്തോടെ ചെയ്താൽ കുഫറും അതുപോലെ തന്നെ ആഘോഷത്തിൽ സംബന്ധിക്കൽ നിഷിദ്ധവും അടിസ്ഥാനപരമായി വിശ്വാസമില്ലാതെ ആ ആഘോഷത്തോടൊപ്പം നിൽക്കാതെ ചെയ്യൽ അനുവദനീയവും എന്ന് പറഞ്ഞിട്ടുള്ള മഹാന്മാരുടെ പദം ഉപയോഗിക്കുമ്പോ അതിന് വിരുദ്ധമായി പറഞ്ഞു എന്ന തെറ്റാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ചർച്ച കേൾക്കാം, ഞാനത് ഇവിടെ ഈ സമയം കളയുന്നില്ല. ആ സാധനം ക്രൈസ്തവ വിശ്വാസവുമായി ഒരു ബന്ധമുള്ള സാധനമല്ല. ചരിത്രം പഠിച്ചു നോക്കൂ, അവിടെ ആഘോഷവുമായി അതിന് മതബന്ധമില്ല, ആ മതത്തിന്റെ ചിഹ്നവുമായി ബന്ധമില്ല. ആ സ്ഥാനത്ത് സ്റ്റാറാണെങ്കിൽ പിന്നെ നമ്മൾ അത് മതചിഹ്നമായി കണക്കാക്കാം. ആ രീതിയിൽ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, സൗഹൃദം ഇവിടെ നിലനിൽക്കണം, എന്നാൽ മതത്തിന്റെ ആചാരം കൃത്യമായി പാലിക്കുകയും വേണം. അത് പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെ സമൂഹമധ്യ അപഹസിക്കുന്ന സമൂഹമധ്യ അപഹസിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ഉലമാ ഉമറ ബന്ധങ്ങളെ തകർക്കും. ഞാൻ പറയട്ടെ, നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം വന്നാൽ അതിന് പറയാൻ ആധികാരിക സ്വഭാവമുള്ള പണ്ഡിതന്മാരുണ്ട്. അവർ പറഞ്ഞാൽ പിന്നെ നമ്മുടെ അക്ഷരമാരും പറയില്ല. ഓരോരുത്തരും പറയാത്തത് അവരെ മേൽ വളച്ചു കെട്ടുകയും പണ്ഡിതന്മാർ ചെയ്യുന്നത് പോലെ സാധാരണക്കാർ ചെയ്യരുതെന്ന് നമ്മുടെ ആധുനികർ എപ്പോഴും പറയുന്നതാണ്. അയാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പണ്ഡിതനെ സംബന്ധിച്ചിട്ട് മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ല. അവർക്ക് അതിന്റെ മസലകളും വസ്തുക്കളും അറിയാം. അവർ കൂടുതൽ സൂക്ഷ്മതയും പാലിക്കണം. ഞാൻ അവസാനിപ്പിക്കേണ്ട സമയമില്ലാത്തത് കൊണ്ട് ഇല്ലാത്ത ആരോപണം ഓരോരുത്തരുടെ മേൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. കേരളത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം മുഴുവൻ ആളുകൾക്കും അറിയാം. ആ കുടുംബത്തെ അപഹസിക്കുക എന്ന തരത്തിൽ അടുത്ത കാലത്ത് ചില ആളുകൾ ഏറ്റെടുത്ത പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണത്. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, കേരളീയ ഉമ്മത്തിന്റെ സാമൂഹ്യ പാതയിൽ നമുക്ക് ധന്യമായ നേതൃത്വമുണ്ട്, സമസ്തക്ക് ധന്യമായ നേതൃത്വമുണ്ട്. ഈ വേദിയിലുണ്ട്. ഈ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്ന സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് ആ വ്യക്തിത്വങ്ങളെ അപഹസിച്ചുകൊണ്ട് സമൂഹത്തിൽ വൃത്തികേട് പ്രചരിപ്പിക്കുന്നവരാരായാലും ശരി, ഈ സമൂഹത്തിന് ഐക്യം തകർക്കുന്നവരാണ്. അതിനെതിരെ സമൂഹം കൃത്യമായി ജാഗ്രത പുലർത്തുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനത്തിൽ വെച്ച് സമൂഹത്തെ തെര്യപ്പെടുത്തുക എന്നത് കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. പ്രഗത്ഭരായ നമ്മുടെ എം പി അടക്കമുള്ള പ്രതിഭാസമ്പന്നരായ ആളുകൾ, സമദാനി സാഹിബ് അടക്കമുള്ളവർ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.